Crickie Malayalam two point ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ആർ സി ബിയും സി എസ് കെയും തമ്മിലുള്ള ഒരു കിടിലൻ ത്രില്ലർ പോരാട്ടമാണല്ലോ നമ്മൾ കണ്ടു കഴിഞ്ഞത്. ഒടുവിൽ ആർ സി ബി രണ്ട് റൺസിന് വിജയിക്കുകയായിരുന്നു. ജഡേജയുടെയും അതുപോലെ തന്നെ ആയുഷ് മാത്രയുടെയും ഗംഭീര ഇന്നിങ്സുകൾ ഉണ്ടായെങ്കിൽ കൂടി ലക്ഷ്യത്തിന് രണ്ട് റൺസ് മാത്രം പിറകിൽ സി എസ് കെ വീണു പോകുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. മത്സരം ഒരു ഘട്ടത്തിൽ സി എസ് കെ വിജയിച്ചെന്ന് ഉറപ്പിച്ചിടത്തു നിന്നും കളി ആർ സി ബിയുടെ ഭാഗത്തേക്ക് തിരിഞ്ഞ ഒരു നിർണായക നിമിഷം സംഭവിച്ചിട്ടുണ്ടായിരുന്നു. മറ്റൊന്നുമല്ല, കളിയുടെ പതിനാറ് പോയിന്റ് രണ്ട് ഓവറുകൾ കഴിയുമ്പോഴാണ് ആയുഷ് മാത്രേ സി എസ് കെക്ക് നഷ്ടമാവുന്നത്. അപ്പോഴേക്കും സെഞ്ചുറിയുടെ അടുത്ത് നിന്നുകൊണ്ട് തൊണ്ണൂറ്റിനാല് റൺസ് മാത്രമേ അടിച്ചു കൂട്ടിയിട്ടുണ്ടായിരുന്നു. മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എഴുപത്തിരണ്ട് റൺസ് എന്ന നിലയിലേക്ക് അപ്പോഴേക്കും സി എസ് കെ എത്തിയിട്ടുമുണ്ടായിരുന്നു. അതായത് ഏതാണ്ട് സി എസ് കെ കളി വിജയിച്ചു എന്ന് തോന്നിപ്പിച്ച സമയം. തൊട്ടടുത്തതായി ക്രീസിലേക്ക് വന്നതാവട്ടെ കഴിഞ്ഞ രണ്ട് മത്സരത്തിലും തന്റേതായിട്ടുള്ള മികച്ച പ്രകടനം നടത്തിയിട്ടുള്ള ഡെവാൾഡ് ബ്രവിസും. അതെ, സി എസ് കെ അനായാസം വിജയത്തിലേക്കെന്ന് തോന്നിപ്പിച്ച സമയത്താണ് ഒരു വലിയ ട്വിസ്റ്റ് സംഭവിക്കുന്നത്. ലുങ്കി എങ്കിടെറിഞ്ഞ ആദ്യത്തെ പന്തിൽ തന്നെ അമ്പയർ എൽ ബി ഡബ്ല്യു വിളിക്കുന്നു. പക്ഷേ യഥാർത്ഥത്തിൽ ലെഗ് സ്റ്റമ്പിന് പുറത്തേക്ക് പോയിട്ടുള്ള ആ ഒരു ബോൾ അത് ഇമ്പാക്ട് തന്നെ അമ്പയർ സ്കോറിന്റെ രൂപത്തിലാണുള്ളത്. ശരിക്കും പറഞ്ഞാൽ അത് ആംഗിൾ ചെയ്തുകൊണ്ട് ലെഗ് സ്റ്റമ്പ് ഒരുപാട് മിസ് ചെയ്തുകൊണ്ടാണ് പുറത്തേക്ക് പോയതും. പക്ഷേ അമ്പയർ അത് ഔട്ട് എന്ന് വിളിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കണ്ടത്. ശരിക്കും പറയുകയാണെങ്കിൽ സി എസ് കെ തോൽക്കാൻ കാരണമായിട്ടുള്ള ഒരു വലിയ തീരുമാനമാണ് അമ്പയറുടെ ഭാഗത്തു നിന്ന് സംഭവിച്ചിട്ടുള്ളതും. അതെ, ഒരു വലിയ വീഴ്ച തന്നെയായിരുന്നു അത്. പക്ഷേ അതുപോലെ തന്നെ സി എസ് കെയുടെ താരങ്ങളായിട്ടുള്ള ബ്രവിസിൽ നിന്നും ജഡേജയിൽ നിന്നും ഒരു വലിയ മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. കാരണം അമ്പയർ എൽ ബി ഡബ്ല്യു വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് എത്ര റൺസ് ഓടിയെടുത്താലും അത് സ്കോർ കാർഡിൽ കൂട്ടില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപക്ഷെ ഈ രണ്ട് താരങ്ങളും അത് കണ്ടിട്ടുണ്ടാവില്ല. അതുകൊണ്ടായിരിക്കണം അവർ റണ്ണിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നതും. പിന്നീടാണ് ബ്രവിസ് അത് റിവ്യൂവിന് വേണ്ടി കൊടുക്കുന്നത്. പക്ഷേ അത് അമ്പയർ തടയുകയും ചെയ്തു. ഇപ്പോൾ റിവ്യൂ എടുക്കാൻ പറ്റില്ല, കാരണം സമയം ടൈമർ കഴിഞ്ഞു എന്നുള്ളതാണ് അമ്പയറുടെ വാദം. ശരിയാണ്, ഡി ആർ എസ് ടൈം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നീട് റിവ്യൂ എടുക്കാൻ സാധിക്കില്ല. പക്ഷേ കളി കാണുന്ന നമുക്ക്, ലൈവൊക്കെ കാണുന്നവർക്ക് ഡി ആർ എസ് ടൈം അവിടെ കാണാനേ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. സ്റ്റേഡിയത്തിലും അങ്ങനെയൊക്കെ തന്നെയായിരുന്നു എന്നുള്ളതാണ് പൊതുവെയുള്ള വിലയിരുത്തലുകളും. അമ്പയർ എൽ ബി ഡബ്ല്യു വിളിച്ചു കഴിഞ്ഞാൽ പിന്നീട് താരങ്ങൾ റൺസിന് വേണ്ടി ശ്രമിക്കരുത്. അതാണ് ഇവിടെ സി എസ് കെക്ക് സംഭവിച്ചിട്ടുള്ള ഒരു വലിയ അബദ്ധവും. പക്ഷേ ലെഗ് സ്റ്റമ്പിനും ഒരുപാട് മിസ് ചെയ്തുകൊണ്ട് പുറത്തേക്ക് പോയിട്ടുള്ള ഒരു പന്ത് അമ്പയർ എന്തുകൊണ്ട് എൽ ബി ഡബ്ല്യു വിളിച്ചു എന്നുള്ളത് ഇപ്പോഴും ഒരെത്തും പിടിയും കിട്ടുന്നില്ല. തീർച്ചയായിട്ടും ഈ ഒരു വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പങ്കുവെക്കുക. അടുത്തൊരു വീഡിയോ ഭാഗത്ത് വീണ്ടും കാണാം. ചെറിയൊരു ഗുഡ് ബൈ.